സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി തിരുവനന്തപുരം ചാല കമ്പോളത്തിലെ കടകൾക്ക് മുന്നിൽ കുഴിച്ചിട്ട് മാസങ്ങളോളമായി. എന്നാൽ ജൂൺ പതിനഞ്ചിനുള്ളിൽ സ്മാർട്ട് ആകുമെന്ന് മന്ത്രി പറഞ്ഞ ചാല കമ്പോളത്തിന്റെ അവസ്ഥ പരിതാപകരമാണ്.
കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ചാല മാർക്കറ്റിന്റെ അവസ്ഥ ദയനീയമാണ്. റോഡ് പണി കാരണം സാധാരണക്കാരന്റെ ഉപജീവന മാർഗമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. പലതവണ അധികൃതരെ കണ്ട് പരാതി പറഞ്ഞിട്ടും യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് വ്യാപാരി വ്യവസായി പ്രസിഡന്റ് പറഞ്ഞു.
പക്ഷെ ഇപ്പോൾ ഒരു ഏഴ് മാസമായിട്ട് ഒരു നൂറ് മീറ്റർ പണി ചെയ്ത് പൂർത്തീകരിച്ചിട്ടേ അടുത്ത നൂറ് മീറ്റർ പണി ചെയ്യുള്ളൂ എന്നാണ് ഞങ്ങളോട് തന്ന നിർദ്ദേശം. പക്ഷേ ഇപ്പോൾ ഈ ഏഴ് മാസമായിട്ട് ഈ മുന്നൂറ് മീറ്റർ ഇത് മുന്നൂറ്റി അറുപത്തൊമ്പത് മീറ്ററുള്ള പ്രദേശം ഇതുവരെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് ബാഹികമായിട്ട് ചെയ്തിട്ടൊക്കെയാണ്. ഈ നിലവിലുള്ള ഓടയൊക്കെ കുഴിച്ചിട്ട് നമുക്ക് ഇരുപത്തി അഞ്ചോളം കടകൾ ഇപ്പം അപകട അവസ്ഥയിലേക്കാണ്. ഈ കടക്കാർ കഴിഞ്ഞ നാൽപ്പത്തഞ്ച് ദിവസമായിട്ട് കടയിൽ ഉപജീവന മാർഗം നടത്താൻ വയ്യാത്ത ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുകയാണ്.
എന്നാൽ ഒരു മുന്നറിയിപ്പില്ലാതെ റോഡ് കുഴിച്ചതോടെ പുറത്തുനിന്ന് ലോഡുമായി വാഹനങ്ങൾ അകത്തേക്ക് വരാതായി. ഇതോടെ കടകളിൽ സാധനം ഇല്ലാത്ത അവസ്ഥയായി. അതേസമയം മന്ത്രി പറഞ്ഞ ദിവസത്തിനുള്ളിൽ പണി പൂർത്തിയാകുമെന്ന കാര്യത്തിൽ യാതൊരു വിശ്വാസവുമില്ലെന്നാണ് വ്യാപാരികൾ പറയുന്നത്.
ഈ ഞായറാഴ്ച രാത്രി ഇവർ ആരെയും അറിയിക്കാതെ വന്ന് ജെ സി ബി വെച്ച് ഈ മൊത്തം കടകളും പൊളിച്ച്, അത് ഒരു ഇതില്ലാതെയാണ് അവർ പൊളിച്ചിട്ടത്. മൊത്തം കടകളും ഇതാ കണ്ടില്ലേ, അത്തിവാരം പോയി കിടക്കുകയാണ് മൊത്തം കട. ഇവരെല്ലാം പൊളിച്ച് ആരും കട തുറന്നിട്ടില്ല, ഇവിടെ എല്ലാം അടച്ചിട്ടിരിക്കുകയാണ്. ഇവർ ചില കടക്കാരെ അവർ സ്വന്തം ചെലവിൽ അത് താബൂക്കെല്ലാം വെച്ച് കെട്ടി അങ്ങനെ നൂത്തിയതാണ് ഈ കാണുന്നത്. മനസ്സിലായോ? ബാക്കിയെല്ലാം ഇതിനേക്കാളും ഇതൊക്കെയാണ് അങ്ങോട്ടുള്ളത്.
റോഡ് പണി വൈകുന്നതോടെ കടകളിലെ കച്ചവടം പൂർണ്ണമായും നിലച്ചിരിക്കുകയാണ്. കടകൾ തുറക്കാൻ കഴിയാത്ത സാഹചര്യം വന്നതോടെ എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ് കച്ചവടക്കാർ.
ആ, വരുന്നില്ല. പോകാൻ വന്ന കയറാനും പറ്റില്ല, എടുക്കാനൊന്നും പറ്റില്ല. അങ്ങനത്തെ ആ കണ്ടീഷനിലല്ലേ ഇരിക്കുന്നത്. മറ്റുള്ള കടയിലൊക്കെ കയറി പോകുന്ന അതുണ്ട്. നമ്മളെ കടയിൽ ഒരു ഇതുമില്ല. അതാണ് പോകാനും പറ്റുന്നില്ല.
കടകൾക്കു മുന്നിലെ കുഴി കാരണം സാധനം വാങ്ങാൻ വരുന്നവർ കുഴിയിൽ വീഴുന്നതും പതിവാണ്. ഓണത്തിന് മുൻപെങ്കിലും പണി പൂർത്തിയായില്ലെങ്കിൽ കടപൂട്ടി വീട്ടിലിരിക്കേണ്ട അവസ്ഥയാണ്.
കച്ചവടമൊക്കെ പോയി. കച്ചവടം എന്നിട്ട് ഈ ഓടപ്പണി വാങ്ങി കച്ചവടം വളരെ കുറവാണ്. എവിടെ രണ്ടാം കണ്ട എങ്ങനെ കണ്ട അപ്പോൾ അദ്ദേഹം കയറി പറഞ്ഞാണ് ആളുകൾ വയസ്സാനാലും കുഴപ്പമില്ല, ചെറുപ്പക്കാരും വയസ്സായാലും താഴെ ഇവിടെ രണ്ട് മൂന്ന് താഴെ വിഴുന്നു. ഇന്നലെ താഴെ വിഴുന്നിരിക്കുക, രണ്ട് മൂന്ന് പേര് വിഴുന്നു. അങ്ങനെ കച്ചവടം പോയി. പിന്നെ ഇതൊക്കെ ക്ലീൻ ചെയ്തിട്ട് കച്ചവടം കിട്ടുമെന്ന് വിചാരിക്കാം, അത്രേ ഉള്ളൂ.
പറഞ്ഞ അവധികൾ അവസാനിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ കടകൾക്ക് മുന്നിലെ കുഴികൾ പോലും മൂടാൻ സാധിച്ചിട്ടില്ല. ക്യാമറമാൻ സജിത് വഴയിലേക്കൊപ്പം അഞ്ജിത, Jaihind News, Thiruvananthapuram.